ഹായ്, അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് സ്റ്റിച്ചിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച് അതിന് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് ഇടാൻ വേണ്ടി കുറച്ച് ലേറ്റായിപ്പോയി, ഒരു ഹോസ്പിറ്റൽ കേസോ അങ്ങനെ ഇതായതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റായത്.
അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിന് ആദ്യം തന്നെ ചെയ്യേണ്ടത് നെക്കിൻ്റെ ഈ കട്ട് ചെയ്ത റൗണ്ടിലുള്ള കട്ട് ചെയ്ത ഈ ഭാഗം ഒന്ന് മടക്കണം. മടക്കിയിട്ടാണ് തയ്ക്ക സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ആദ്യം കാലഞ്ച് ഒരു മടക്ക് മടക്കി വീണ്ടും ഇതേപോലെ ഒരു മടക്ക് മടക്കിയിട്ടാണ് റൗണ്ടായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഫസ്റ്റിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാൾക്ക് അങ്ങനെ രണ്ട് മടക്ക് ഒരു മടക്ക് മടക്കി ഫസ്റ്റിലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാൾക്ക് അങ്ങനെ മടക്കി തയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടൊരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. മെഷർമെൻറ്റ് ടാപ്പ് എടുത്തിട്ട് കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് കാലിഞ്ച് എത്രയാണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ. ഈ ഫസ്റ്റ് ലൈന് അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തൊരു ലൈന് വരുന്നില്ലേ, അത് കഴിഞ്ഞ് മൂന്നാമത്തെ ലൈനാണ് വരുന്നതാണ് കാലിഞ്ച്. മനസ്സിലായില്ലേ? മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിക്കണം കേട്ടോ. അങ്ങനെ കാലിഞ്ച് കാലിഞ്ച് കാലിഞ്ചാക്കിയിട്ട് മാർക്ക് ചെയ്തിട്ട് നെക്കിൻ്റെ റൗണ്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്താ ഇപ്പോൾ ഇതിൽ കാണുന്ന പോലെ നിങ്ങൾ കാലിഞ്ച് കാലിഞ്ച് എടുത്തിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അതെന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതല്ല മാർക്ക് ചെയ്യാണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഫസ്റ്റിലായിട്ട് ചെയ്യുന്നവർക്ക് അത് നല്ലൊരു ബുദ്ധിമുട്ടായി നെക്കൊരു ചുരുണ്ട് നിൽക്കും പോലെയും തോന്നും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചുളിവ് വരും. ആ ചുളിവ് വരാതിരിക്കാൻ ഫസ്റ്റിലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്കാണ് ഞാൻ ഈ പറഞ്ഞത്, ചുളിവ് വരും. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാനൊരു കാലിഞ്ച് കാലിഞ്ച് മാർ റൗണ്ട് നെക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ അടിക്കേണ്ട എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഫ്രീ ആയിട്ട് പ്രൊഫഷണൽ സ്റ്റിച്ചിങ് ക്ലാസ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് കമൻ പിൻ കമൻറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞ് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് ഒരു മടക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് മടക്ക് മടക്കണ്ട, ഒരു മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ മാർക്ക് ചെയ്ത് നോക്കി മടക്കാൻ. അതല്ലെങ്കിൽ നിങ്ങൾ ഇത് മറച്ച് വെച്ചിട്ട് അപ്പുറത്ത് കാണുന്ന ലൈന് ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ട് ചുറ്റിലും ഒരു ഒരു മടക്കിലാണ് ആ ഈ കാണുന്ന ഡോട്ടില്ലേ, ആ ഡോട്ടിങ്ങനെ നോക്കി മടക്കി മടക്കിയിട്ട് കണക്കായിട്ട് മടക്കിയിട്ട് അപ്പുറത്ത് കാണുന്ന ആ ഡോട്ടിന് കണക്കായി മടക്കിയിട്ട് മേലോട്ട് ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഒരൊറ്റ മടക്ക് മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മളിത് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് നൂല് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കാരണം സെയിം നൂല് വെച്ചാൽ സ്റ്റിച്ച് ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് വൈറ്റ് നൂല് വെച്ച് ചെയ്യുന്നത്. പഠിച്ച് കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സെയിം നൂല് വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ, സെയിം കളർ. ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ കഷ്ണം തുണിയെടുത്തിട്ട് മെഷീൻ്റെ സ്റ്റിച്ച് ഒന്ന് ചെക്ക് ചെയ്യണം. അതിന് ശേഷമേ നമ്മൾ അടിക്കാൻ നിൽക്കാൻ പാടുള്ളൂ. ഓക്കെ, ഈ കാലഞ്ച് കാലഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഡോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തത് അത് ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ അടിക്കാം, അതല്ലെങ്കിൽ മറിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. ആദ്യം ഒരു മടക്ക് മടക്കാം, ഒരൊറ്റൊരു മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ. അരികിലോടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. വളരെ സാവധാനത്തിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ. എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിച്ചോളാം കേട്ടോ, ഞാൻ പറഞ്ഞുതരും. തുടക്കം മുതലേ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മറ്റുള്ള എന്ത് ഗാർമെൻറ്റ്സ് കണ്ടാലും നമുക്കൊരു ഐഡിയ ഉണ്ടാവും, ആ അതിങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ള. അതാ അതെല്ലാം ഓരോ ഓപ്ഷൻ മാത്രം എടുത്ത് പഠിക്കുന്നവർക്ക് പെട്ടെന്ന് അതിനുള്ള ഒരു ഐഡിയ കിട്ടില്ല, അതെങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളത്. ഉദാഹരണത്തിന് ചുരിദാർ മാത്രം പഠിച്ച ഒരാൾക്ക് മറ്റുള്ളത് കാണുമ്പോൾ അതെങ്ങനെ കട്ട് ചെയ്യുമെന്നുള്ളതിന് പെട്ടെന്ന് മനസ്സിലാവില്ല. അതേ സമയത്ത് തുടക്കത്തിൽ പഠിച്ച ഒരാൾക്ക് എന്ത് കണ്ടാലും അതെങ്ങനെ കട്ട് ചെയ്യുമെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടും. അതുകൊണ്ടാണ് തുടക്കത്തിൽ നിന്ന് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഒരു മടക്ക് മടക്കി അടിച്ച് കഴിഞ്ഞ് അതും ഇതേപോലെ സാവധാനം വേണം സ്റ്റിച്ച് ചെയ്യാൻ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അരികിലുള്ള നൂലൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും നൂല് നല്ലോണം ഉറപ്പിക്കുകയും വേണം. ഓക്കെ, ഞാൻ ഒന്നുകൂടെ ഒരു മടക്കും കൂടി മടക്കി അടിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ ഒരു മടക്കല്ല മടക്കിയിട്ടുള്ളൂ. ഇനി ഇതാ ഇതിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്നുകൂടെ മടക്കാൻ മടക്കിയിട്ട് അടിക്കുക. ഇപ്പോൾ രണ്ട് മടക്കായി. ഒരു കാലഞ്ച് ഉള്ളിൽ മടക്കി അടിച്ചതിന് ഇപ്പം രണ്ടാമതും ഒന്നുകൂടെ അടിക്കുക. നിങ്ങൾ ചെയ്യുമ്പോഴും ഡിഫറെൻറ്റ് കളറ് നൂലിലിട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ. കട്ടി കളറ് ക്ലോത്ത് ആണെങ്കിൽ ലൈറ്റ് കളറ് ഡിഫറെൻറ്റ് കളറ് നൂല് കൊടുക്കുക. ഇപ്പം ഞാൻ റെഡ് കളറിൽ ചെയ്യുന്നതുകൊണ്ടാണ് വൈറ്റ് കളറിൽ കൊടുത്തത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും ഫോട്ടോ അയക്കുന്ന സമയത്ത് ഇതേപോലെ സെയിം കളറ് നൂലിട്ടിട്ട് ചെയ്യരുത്. ഇതിൽ കാണുന്ന പോലെ വേറെ കളറ് നൂലായിരിക്കണം. ലൈറ്റ് കളറ് ക്ലോത്ത് ആണെങ്കിൽ കട്ടി കളറ് നൂലിലും കട്ടി കളർ ക്ലോത്ത് ആണെങ്കിൽ ലൈറ്റ് കളർ നൂലും ഇട്ടിട്ട് ചെയ്യണം. അത് ഫോട്ടോയിൽ വ്യക്തമായിട്ട് കാണുമ്പോഴാണ് സ്റ്റിച്ച് ചെയ്തത്. അല്ലാതെ നിങ്ങൾ ചെയ്തത് എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാകണമെങ്കിൽ ഫോട്ടോ നോക്കണം. ഫോട്ടോ നോക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ളതായിരിക്കണം. സെയിം കളർ നൂലാകുമ്പോൾ അത് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഡിഫറെൻറ്റ് കളറിൽ നൂലിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, ഇതാ ഇപ്പോൾ രണ്ടാമതും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം നെക്ക് നല്ല വൃത്തിക്ക് മടക്കി തേച്ച് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. മടക്കി തേച്ചിട്ടുണ്ട്. ഇത് വടക്ക് വശമാണിത്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന ചെയ്യാൻ പോകുന്നത് സ്ക്വയർ നെക്കാണ്. ഇപ്പോൾ റൗണ്ട് നെക്കാണ് നമ്മൾ ചെയ്ത് പഠിച്ചത്. നിങ്ങൾ ചെയ്യുമ്പോൾ കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ചെയ്യുന്ന ആൾക്ക് കോട്ടൺ ക്ലോത്തിലാണ് ചെയ്യാനാണ് എളുപ്പം. സിൽക്ക് പോലുള്ള ക്ലോത്ത് ഒന്നും എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയോടെ കിട്ടില്ല. അതുകൊണ്ടാണ് കോട്ടൺ ക്ലോത്തിൽ തന്നെ ഫസ്റ്റ് പഠിക്കുമ്പോൾ ചെയ്യണമെന്ന് പറയുന്നത്. ക്ലോത്ത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.